ഒട്ടകപ്പാല് കുടിച്ച് എത്ര പാത്രം കുടിച്ചു നിങ്ങള്? മൂന്നല്ലേ?
ടേസ്റ്റ് നോക്ക്, ടേസ്റ്റ് നോക്ക്.
മൂന്ന് പാത്രം.
ഞാൻ എന്നും കുടിക്കലുണ്ട്.
ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ടല്ലേ ഇങ്ങനെ പാൽ കുടിക്കാന്. എന്താ അയാളവിടെ വണ്ടി കൊണ്ടുപോയി കുടിച്ചു.
അയാളെ
ഹായ്. ഇവിടെ ഫാമിലി ആയിട്ട് കൊറേ ആൾക്കാർ വരുന്നുണ്ട്.
അടുത്തേക്ക് നോക്കി, അടുത്തേക്ക് അറിയാം.
ആര് എന്താ നടത്തിക്കന്ന ഒറ്റ കടിക്കരം.
അമ്മേ, ഓടി നടക്കണേ.
പോവാ. ഇപ്പച്ചിക്കും ഉപ്പാക്കും നല്ല കോളായി, വയറ് ഫുള്ളായി അല്ലേ? എത്ര
അങ്ങനെ തന്നെയാണല്ലേ.
നാല് പാത്രമൊക്കെ കുടിച്ച്.
ഒരു ദിവസം അരച്ചില്ലെങ്കിലും വയറ്.
ജമ്മൂമില് പോയി ഒട്ടകപ്പാല് കുടിച്ച് വയറ് നിറച്ച് വരുന്ന രണ്ടാള്. ഏ മൂന്ന് പാത്രം കുടിച്ചു, ഫുള്ളായി.